OMASSERY പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നുപോകുന്ന പാചകവാതക പൈപ്പ് ലൈനിനെതിരെ പ്രതിഷേധം ശക്തമായി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൂടെയുള്ള PIPELINE പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു.
OMASSERY ഗ്രാമപഞ്ചായത്തിലൂടെ വാതക PIPELINE നിർമ്മാണം അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായാണ് വാതക PIPELINE വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. OMASSERY അങ്ങാടിയിൽ നിന്നും പ്രകടനമായാണ് സമരക്കാർ ഉപരോധത്തിനെത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. പദ്ധതി യാഥാർത്ഥ്യമായാൽ OMASSERY ഗ്രാമപഞ്ചായത്തിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വീടും ഏക്കർ കണക്കിന് കൃഷിയിടവും നഷ്ടപ്പെടും. യാതൊരു കാരണവശാലും ജനനിബിഡ പ്രദേശങ്ങളിലൂടെ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വാതക PIPELINE നിർമ്മാണം അനുവദിക്കില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. 20 മീറ്റർ വീതിയിൽ PIPELINE കൊണ്ടുപോകാനാണ് സർക്കാർ അനുമതി നൽകിയത്. എന്നാൽ 200 മീറ്ററിലധികം വരുന്ന തരത്തിലുള്ള നിർമ്മാണത്തിന് പ്രദേശവാസികൾക്ക് കമ്പനി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന നടപടി അവസാനിപ്പിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു.
ഇത് ഒരു നോട്ടീസ് ഒരു സുപ്രഭാതത്തിൽ കുറച്ച് ആളുകൾക്ക് ലഭിക്കുക. നിങ്ങളുടെ വസ്തുവിൽ പുതുതായിട്ട് യാതൊന്നും നിർമ്മിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പുതുതായി കൃഷി ഇറക്കാൻ പാടില്ല, മറ്റൊരറിയിപ്പ് വരുന്നത് വരെ യാതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഒരുപാട് ആളുകൾക്ക് നോട്ടീസ് ലഭിക്കുക. ഈ നോട്ടീസ് ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങളിൽ പലരും ഇത്തരത്തിലുള്ള ഒരു വാതക PIPELINE നിർമ്മാണത്തെക്കുറിച്ച് അറിയുന്നത്. അത്തരത്തിലുള്ളൊരു നിർമ്മാണത്തെക്കുറിച്ച് ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രധാന മുദ്രാവാക്യവും. അത് ഒരിക്കലും തന്നെ അംഗീകരിച്ചു. കാരണം ഒരുപാട് ജനവാസ കേന്ദ്രങ്ങൾ, വീടുകൾ, അനേകം വീടുകൾ, 5 സെൻറ്റിലും 3 സെൻറ്റിലും വീടുകൾ നിർമ്മിയുള്ള പ്രദേശമാണ് ഈ ലൈൻ നടന്നു പോകുന്ന പ്രദേശം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പ്രദേശത്തു കൂടി ഒരു PIPELINE വീടുകൾ നശിപ്പിച്ചുകൊണ്ട് കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഞങ്ങളുടെ ഈ ഒരു സമരത്തിൻ്റെ പ്രധാനമായിട്ടുള്ള മുദ്രാവാക്യവും ആവശ്യവും.
ധർണയിൽ പി അനീഷ് അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് മുസാഫിർ സൽമാൻ, ബാലകൃഷ്ണൻ, അബൂബക്കർ ഫൈസി, CM Sadasivan, Chettur Balakrishnan, Nooruddeen തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, OMASSERY.